ഇപ്പഴേ കറക്റ്റാണോ അത്? ഇപ്പഴേ കറക്റ്റാണോ? നമ്മൾ ഈ കാറിനെ വേറെ എവിടെയെങ്കിലും പിടിക്കാൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇവൻ പുതിയ ഇറങ്ങിപ്പോയത്.
എല്ലാം പക്കായിരുന്നു.
ഇവൻ ഹരിയെ വിളിച്ച്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. കാരണം ഇവനെയൊക്കെ ജനങ്ങൾ എത്രയും വേഗം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ 227 ഗ്രാം MDMA-യുമായിട്ട് എക്സൈസ് പിടികൂടിയതാണ് കേട്ടോ ഇതേ ഇവനെ. ഇവൻ നേരത്തെയും ഇതുപോലെ സമാനമായ കേസിൽ പ്രതിയാണ്. നേരത്തെയും MDMA വിറ്റു, അങ്ങനെ പോലീസ് പിടിച്ച് ഇവനെ ജയിലിലിട്ടതാണ്. അപ്പോൾ ഇറങ്ങിയതിന് ശേഷവും വലിയ തോതിലാണ് കച്ചവടം നടത്തുന്നത് കേട്ടോ. ഏകദേശം ഒരു 15 ലക്ഷം രൂപയുടെ സാധനം ഉണ്ടായിരുന്നത്. ഏതായാലും എക്സൈസ് സംഘം അത് പിടികൂടിയിട്ടുണ്ട്. എന്നാലും ഇവൻ തിരിച്ചിറങ്ങിയാലും ഇതൊക്കെ തന്നെയായിരിക്കും ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇവൻ കൊല്ലം ജില്ലയിൽ തൊടിയൂർ വില്ലേജിൽ പുലിയൂർ വഞ്ചിമുക്ക് ദേശത്ത് മടത്തിൽ വടക്കതിൽ അനന്തു എന്ന് പറയുന്ന ആളാണ് കേട്ടോ. 27 വയസ്സേ ഉള്ളൂ. പക്ഷേ ചെയ്യുന്ന പരിപാടികളൊക്കെ വലിയ എന്താ പറയുക, ഇത്രയും വലിയ കുറ്റകൃത്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ യുവതി യുവാക്കളെയൊക്കെ ഭ്രാന്തന്മാരാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് കേട്ടോ. കാരണം 10-15 ലക്ഷം രൂപയുടെ, അതായത് കൊല്ലത്തെ ഒരു വലിയ MDMA വേട്ടയാണ്. കാരണം ഇതൊക്കെ എത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇവനിത് കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള യുവതി യുവാക്കളെയൊക്കെ ഇതിൻ്റെ അടിമകളാക്കി മാറ്റുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ അര ഗ്രാമിന് പോലും ചിലപ്പോൾ ഒരു 3000 രൂപ 4000 രൂപയൊക്കെ ആവും. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മുടെ യുവതി യുവാക്കൾ ഇവരുടെയൊക്കെ അടിമകളായി മാറുകയാണ് കേട്ടോ. പിന്നീടുണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ യുവതി യുവാക്കളൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ കാരണം ഇവനെ പോലെയുള്ളവന്മാരാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവനെയൊക്കെ ജനങ്ങൾ തന്നെ തിരിച്ചറിയണം. കാരണം ഈ അച്ഛനമ്മമാർ, ഈ യുവതി യുവാക്കളുടെയൊക്കെ അച്ഛനമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് കാണട്ടെ ഇവനെയൊക്കെ. ഇവനൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കി വെച്ചിട്ട് എക്സൈസിനെയോ പോലീസിനെയോ ഉടൻ തന്നെ വിവരം അറിയിക്കണം കേട്ടോ. ഈ ലഹരിയെ നമുക്ക് തുടച്ച് നീക്കേണ്ടതുണ്ട്.